മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Craftsലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതാ ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന ഇതാണ് വളരെ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് പറ്റിയ ഒരു പാനീയമാണ്. അപ്പോൾ നമ്മുടെ ഈ കിടിലൻ ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാൻ ആദ്യമായി കുറച്ച് ഇതിൽ ബാർലി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കസ്കസ, സബ്സ സീഡ്സ്, പിന്നെ കുറച്ച് ചൊവ്വരി, പിന്നെ കുറച്ച് തേനും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഈ സബ്സ സീഡ്സ് ഒരു 10 മിനിറ്റ് നല്ലോണം കഴുകിയിട്ട് 10 മിനിറ്റ് കുതിർക്കാൻ വെക്കണം. അത് വേഗം കുതിർന്ന് കിട്ടും. പിന്നെ നമ്മൾക്ക് ഈ ഇതുണ്ടല്ലോ, ബാർലിയും ചൊവ്വരിയും കൂടെ വേറെ വേറെ വറുത്തിട്ട് നല്ലോണം പൊടിച്ച് വെക്കണം. ഈ പൊടി നമ്മൾക്ക് ബോട്ടിലൊക്കെ ആക്കി വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി കുടിക്കാം. ഈ ഇപ്പോഴത്തെ ഈ ചൂടിനും പിന്നെ ശരീരത്തിന് കുറച്ച് ക്ഷീണം തോന്നുമ്പോഴൊക്കെ നമ്മൾക്ക് ഈ പൊടി എടുത്തിട്ട് വെള്ളത്തിൽ കലക്കി, വെള്ളം തിളപ്പിച്ച് കലക്കി അതിലൊഴിച്ചിട്ട് കുടിച്ചാൽ നല്ലതാണ്. ചൊവ്വരി ഈ ബാർലി ആരോഗ്യത്തിന് അത്ര നല്ലതാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. ശരീരത്തിന് ക്ഷീണം അകറ്റാനും പിന്നെ ശരീരത്തിന് നല്ലൊരു കുളിർമ കിട്ടാനും ഒക്കെ ഈ ബാർലി നല്ലതാണ്. അതേപോലെ തന്നെ ഈ ചൊവ്വരി അതേപോലെയാണ്. പിന്നെ ഇത് കസ്കസയും നമുക്ക് ആരോഗ്യത്തിന് നല്ല, ശരീരത്തിന് നല്ലൊരു കുളിർമയൊക്കെ കിട്ടും. തേന് എല്ലാം നല്ലതാണ്. പിന്നെ തേന് ഓപ്ഷണലാണ്, വേണ്ടവർക്ക് ചേർക്കാം. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എങ്ങനെ നമ്മുടെ ഈ പാനീയം ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, സ്റ്റൗ കത്തിച്ച്. അപ്പോൾ നമ്മൾക്ക് ഈ ചൊവ്വരിയും ഇതിലെ ബാർലി ഇത് രണ്ടും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുകയല്ല, നമുക്കൊന്ന് വറുത്തെടുക്കാം. എന്നിട്ട് വറുത്തിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ കഴുകേണ്ട ആവശ്യമില്ല. നമ്മൾ അരിയൊക്കെ വറുക്കുന്ന തുണിയിലൊക്കെ നല്ലോണം തുടച്ചെടുക്കില്ല, അതേപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾക്ക് ചൊവ്വരി ആദ്യം വറുത്തെടുക്കാം. ഇതിൻ്റെ കളറ് മാറി പോകാതെ വറുത്തെടുക്കണം. ഇതാ നമ്മുടെ ചൊവ്വരി ഇവിടെ ഇങ്ങനെ വറുത്ത് വന്നിട്ടുണ്ട്. ഈ ചൊവ്വരി നമുക്ക് ഈ ചൂട് കൊണ്ടൊക്കെ ചിലർക്കൊക്കെ വയറുവേദന, പിന്നെ മൂത്രമൊഴിക്കുമ്പോഴൊക്കെ ഒരു മാതിരി എരിച്ചിലൊക്കെ വരില്ലേ, അതിനൊക്കെ നല്ലതാണ് ഈ ചൊവ്വരി. അപ്പോൾ ഈ ചൂട് കാലത്ത് എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കുടിച്ച് നോക്കണം. നല്ലൊരു പാനീയമാണിത്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ച് തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇനി ഇത് നമ്മൾക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമ്മൾക്ക് ഈ ഇതിൽ ബാർലി ഇട്ട് കൊടുക്കാം.
ഇത് നമ്മളിങ്ങനെ വറുത്ത് പൊടിച്ച് വെച്ചാൽ, ബോട്ടിലാക്കി വെച്ചാൽ കുറേ ദിവസം നിൽക്കും. എപ്പോൾ വേണമെങ്കിലും നമ്മൾക്ക് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കുടിക്കാം. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ ഈ ബാർലി ഉണ്ടല്ലേ നമ്മൾക്ക് ശരീരത്തിനൊക്കെ തണുപ്പ് തരും. പിന്നെ മൂത്രം പോകാനൊക്കെ നല്ലതാണ്. ഇതിന് സമയത്ത് തന്നെ കുടിക്കണമെന്നൊന്നുമില്ല, ഇതെപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. നമ്മുടെ ബാർലി ഇവിടെ നല്ലോണം വറുത്ത് വന്നിട്ടുണ്ട് കണ്ടോ. നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ആറാൻ വെക്കാം. നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമ്മൾക്കിത് നല്ലോണം ആറിയിട്ട് നല്ലോണം നൈസാക്കിയിട്ട് പൊടിച്ചെടുക്കണം. ഇതത് കണ്ടില്ലേ, നമ്മളെ കസ്കസ നമ്മൾ കുതിർക്കാൻ വെച്ചത് അതിങ്ങനെ കിട്ടിയിട്ടുണ്ട്. അതാ കുറച്ച് സമയം ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ നമ്മൾക്കിങ്ങനെ ആയി കിട്ടും. ഇതാ നമ്മൾക്ക് ഇവിടെ ഡ്രിങ്ക് ഉണ്ടാക്കാനുള്ള 2 ഗ്ലാസ് വെള്ളം ഞാനിവിടെ വെച്ചിട്ടുണ്ട്, തിളക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മൾക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചൊവ്വരിയും ബാർലിയും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ വറുത്തെടുത്ത ചൊവ്വരിയും ബാർലിയും കൂടെ ഞാൻ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾക്ക് മൂടി വെച്ച് ഇതൊന്ന് നല്ലോണം പൊടിച്ചെടുക്കാം. ഇത് നമ്മളിപ്പോൾ ഇതല്ല ചൊവ്വരിയും ബാർലിയും കൂടെ പൊടിച്ചത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നല്ല നൈസ് പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതുകൊണ്ടില്ലേ, അത് പൊടിച്ച പൊടി നമ്മൾ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാനിതാ ഇവിടെ ഒരു ഗ്ലാസ്സിൽ ഒരു അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന അതിൽ ഒരു സ്പൂണ് ഈ പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അതെ, നല്ലോണം ഇളക്കിയിട്ട് നമ്മൾക്കിങ്ങനെ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾക്ക് ഒഴിച്ചു കൊടുക്കാം. 2 മിനിറ്റ് നേരം ഒന്ന് തിളപ്പിക്കാം. അധികം നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചൊവ്വരിയും ബാർലിയും എല്ലാം നല്ലോണം വറുത്തതാണ്. ഇത് നമ്മൾക്ക് അതിൽ ഒരു ബോട്ടിലൊക്കെ ഇട്ട് വെച്ചാൽ കുറേ ദിവസം ഉപയോഗിക്കാം. ഇനി നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് കണ്ടില്ലേ, നമ്മൾക്ക് ഈ പനി ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇത് ലൈറ്റ് ബ്രൗൺ കളറിൽ ഇതിൻ്റെ ബാർലീൻ്റെ കളറാണിത്. അപ്പോൾ നമുക്കിതിൽ വേണ്ടവർക്ക് പാല് ചേർക്കാം. അപ്പോൾ എപ്പോഴും നമ്മൾ ദാഹത്തിനൊക്കെ കുടിക്കുമ്പോൾ പാലിൻ്റെ ആവശ്യമില്ല, വേണ്ടവർക്ക് ചേർക്കാം. അപ്പോൾ ഞാൻ ഇവിടെ 2 ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിലേക്ക് നമ്മൾക്ക് ഇത് പാനീയം ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മളെ ശരീരത്തിന് ദാഹം അകറ്റാനും കുളിർമ നൽകാനും പിന്നെ ക്ഷീണം അകറ്റാനും പറ്റിയ നല്ലൊരു പാനീയമാണിത്. ഇത് കണ്ടില്ലേ, ഇത് കാണാനിത് കുറച്ച് കളറാണെങ്കിലും വളരെ ശരീരത്തിന് വളരെ നല്ലതാണ്. ഇതിൻ്റെ ബാർലിയുടെ കളറാണിത്. ഞാനിത് ഒരു ഗ്ലാസ്സിലേക്ക് ഞാനിതിൽ കുറച്ച് ഉപ്പ് ചേർക്കണം. നമ്മൾ കഞ്ഞിവെള്ളത്തിലൊക്കെ ഉപ്പിട്ട് കഴിക്കില്ലേ, അപ്പോൾ കഞ്ഞിവെള്ളത്തിലൊക്കെ ഉപ്പിട്ട് കുടിക്കുമ്പോൾ കുറച്ച് ഉപ്പ് ചേർക്കാം. വേണ്ടവർക്ക് ഇങ്ങനെയും കഴിക്കാം. ഇനി ഞാൻ മറ്റേ ഗ്ലാസ്സിലേക്ക് കുറച്ച് തേൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൽ തേനോ പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയോ എന്ത് വേണമെങ്കിലും ചേർക്കാം. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികളൊക്കെ നല്ല ഇഷ്ടപ്പെട്ട് കഴിക്കും.
ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ വ്യത്യസ്ത രുചിയിലുള്ള 2 ഗ്ലാസ് നമ്മുടെ പാനീയം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചൂട് കാലത്ത് എങ്ങനെയൊക്കെ ഉണ്ടാക്കി കുടിച്ചാൽ പല ഇതുണ്ടാവും, നമ്മുടെ ശരീരത്തിന് പല ഉപയോഗങ്ങളുണ്ടാവും. പിന്നെ ഇത് കണ്ടില്ലേ, നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന സബ്ജാ സീഡ്സ്, അതായത് ഗസ്ഗസ, ഇതിലേക്ക് നമുക്ക് രണ്ടിലേക്കും കുറച്ച് ചേർത്ത് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം. ഇത് നമ്മളുടെ ഈ പാനീയം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാലാവസ്ഥയ്ക്ക് ഏറ്റവും യോജിച്ചൊരു പാനീയമാണിത്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. ശോഭ ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സ് വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.